പൊട്ടിത്തെറി മൂലമുണ്ടായ നാശനഷ്ടം ഇൻഷുറൻസ് പോലുള്ള നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുമെന്ന് മന്ത്രി പി രാജീവ്. കഴിഞ്ഞ ദിവസം കളമശ്ശേരി കാർബോറാണ്ടം കമ്പനിയിൽ ഫർണസ് പൊട്ടിത്തെറിച്ചതിനെ തുടർന്നുണ്ടായ പ്രകമ്പനത്തിൽ നാശനഷ്ടമുണ്ടായ വട്ടേക്കുന്നം മുട്ടാർ പ്രദേശത്തെ വീടുകളിൽ വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് സന്ദർശനം നടത്തി. സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ജില്ലാ കളക്ടറുമായി സംസാരിക്കുകയും വില്ലേജ് ഓഫീസറോട് അന്വേഷണം നടത്താൻ പറഞ്ഞിരുന്നുവെന്നും അതോടൊപ്പം വ്യവസായ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരോട് പ്രശ്നം പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ജില്ലാ കളക്ടറായിട്ട് സംസാരിച്ചിരുന്നു. ഞാൻ തിരുവനന്തപുരത്ത് അസംബ്ലി ആയിരുന്നല്ലോ. അപ്പോൾ തന്നെ ജില്ലാ കളക്ടറോട് വില്ലേജ് ഓഫീസറോട് ഒരു അന്വേഷണം നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വ്യവസായ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരോടും പ്രശ്നം പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് നഷ്ടം ഏതൊക്കെയാണ്, യഥാർത്ഥത്തിൽ എന്താ എത്ര അളവിലുണ്ട്, ഇതൊരു സംവിധാനം പരിശോധിക്കേണ്ടി വരും. അത് കളക്ടറോട് പറഞ്ഞിട്ട് അത് പരിശോധിക്കാനും കൂടി അറിയാവുന്ന ആളുകൾ നഷ്ടം കൂടി നികത്ത് എത്രയായിരിക്കുമെന്ന് നിർണ്ണയിക്കാൻ പറ്റാവുന്ന രൂപത്തിൽ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം എങ്ങനെയാണെന്നുള്ളത് ആലോചിക്കണം. അത് കമ്പനിയുടെ തന്നെ ഉത്തരവാദിത്തമാണ്. രണ്ട്, ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. അത് ബന്ധപ്പെട്ട വകുപ്പുകളോട് അത് പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കാൻ പറഞ്ഞു. പിന്നെ എന്തെങ്കിലും വന്നാൽ പിന്നെ ഇൻഷുറൻസ് പോലെയുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ അതുകൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ ഞാനൊരു പുതിയ ആശയം നില പറയുകയാണ്. ചർച്ച ചെയ്ത് കഴിഞ്ഞാലാണ് എത്രമാത്രം വീടുകളുണ്ട്, ഏത് രൂപത്തിലായിരിക്കും എന്ന് പറയാൻ കഴിയുള്ളൂ ഈ പരിസരത്ത്.
അതെ,
അല്ല, ഞാൻ പറഞ്ഞത് ഇത് വരാൻ സാധ്യതയുള്ളത് ഇതിൻ്റെ ഒരു പഠനം നടത്തിയിട്ട് ഉചിതമായിട്ടുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കാനായിട്ട് കമ്പനിയോട് ആവശ്യപ്പെടുകയും ചെയ്യാം.
അപ്പം
എന്തായാലും ജനങ്ങളുടെ ഒരു ഉത്കണ്ഠയുണ്ട്. പിന്നെ ഇവിടെ ഉള്ളവർ തന്നെ മിക്കവാറും ഇവിടുത്തെ ഒരു ജീവിതം ഈ കമ്പനിയുടെ ചുറ്റുവട്ടത്ത് തൊഴിലെടുത്തുമൊക്കെ വളർന്നു വന്നിട്ടുള്ളതാണ്. ജനങ്ങളെപ്പോഴും കമ്പനിക്ക് നല്ല രീതിയിലുള്ള പിന്തുണ പല ഘട്ടങ്ങളിലും നൽകിയിട്ടുമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് മാനേജ്മെൻറ്റിനോടും ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആവർത്തിക്കാതിരിക്കാനായിട്ട് വകുപ്പ് തലത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
ഈ കേടുപാടുകൾക്ക് ഇപ്പോൾ അടിയന്തരമായി എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ?
സാറേ, അത് തന്നെയല്ല.
അല്ല, അതിപ്പോൾ വില്ലേജ് ഓഫീസർ ഒരു പരിശോധന നടത്തി. പക്ഷേ വില്ലേജ് ഓഫീസർക്ക് പരിമിതി, ഈ പൊട്ടലിപ്പോൾ നമ്മളൊക്കെ നോക്കിയ പോലെ അവർക്ക് നോക്കാൻ പറ്റുള്ളൂ.
അത് റിപ്പോർട്ട് മാത്രമേ തയ്യാറാക്കിയിട്ടുള്ളൂ.
അതിന് ആ അതിന് പറ്റുന്ന ഒരു വിദഗ്ധമായ പരിശോധന വേണ്ടി വരും.
അത് എഞ്ചിനീയറിംഗ് വിഭാഗം.
എത്ര എത്ര ഇതുണ്ട്, അത് പരിഹരിക്കാനായിട്ട് എത്രമാത്രം ചിലവ് വരും, അത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ എന്നാലും നഷ്ടത്തിൻ്റെ തോത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് കളക്ടറോട് ഇന്ന് ഇപ്പോൾ കണ്ടതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ സംസാരിക്കും, ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.
നഷ്ടം എത്രയെന്ന് നിർണ്ണയിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു പരിശോധന നടത്തേണ്ടതുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം എങ്ങനെയാണെന്നുള്ളത് ആലോചിക്കണമെന്നും അത് കമ്പനിയുടെ ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പറഞ്ഞു. ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളോട് ആലോചിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇൻഷുറൻസ് പോലുള്ള നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുമോ എന്നുള്ളതും പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. Kalamassery west local secretary T T Ratheesh, ward councillor Saleem Pathuvana, branch സെക്രട്ടറിമാരായ A K Shameer, K A Haris, K B Nasar എന്നിവരും മന്ത്രിയോടൊപ്പം സന്ദർശനത്തിൽ പങ്കെടുത്തു. News desk, Kalamassery.